താമരയൂർ ആനത്താവളം പരിസരത്തൊരുക്കുന്ന കുട്ടാടൻ നിറവ് വ്യാഴാഴ്ച നടക്കും. വൈകിട്ട് അഞ്ച് മുപ്പതിന് നടക്കുന്ന ചടങ്ങ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാർണിവൽ, ഭക്ഷ്യമേള, പച്ചക്കറി, മത്സ്യ, മാംസ വിപണനമേള, കലാപരിപാടികൾ എന്നിവയോടെ താമരയൂർ ആനത്താവളം പരിസരത്ത് ഒരുക്കുന്ന കുട്ടാടൻ നിറവ് വ്യാഴാഴ്ച വൈകിട്ട് അഞ്ച് മുപ്പതിന് മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്യും. N K Akbar M L A അധ്യക്ഷത വഹിക്കും. അനുമോദന സദസ്സ്, കർഷകരെ ആദരിക്കൽ, വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണം എന്നിവയും നടക്കും. സമ്മേളനത്തിന് മുന്നോടിയായി ഘോഷയാത്രയും നടക്കും. ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സമ്മേളനം മുൻ M L A K V Abdul Khader ഉദ്ഘാടനം ചെയ്യും. ഗുരുവായൂർ നഗരസഭാ ചെയർമാൻ എം കൃഷ്ണദാസ്, ചാവക്കാട് നഗരസഭാ chairperson Sheeja Prashanth, Devaswom chairman doctor V K Vijayan, K F A ജില്ലാ പ്രസിഡന്റ് സി സുമേഷ് എന്നിവർ മുഖ്യാതിഥികളാകും. കുട്ടാടൻ അരി, കണിവെള്ളരി, ചക്ക, മാങ്ങ തുടങ്ങിയ ജൈവ പച്ചക്കറികൾ, ബ്രാൽ, മുയ്യ്, കടു, കരിപ്പടി തുടങ്ങിയ നാടൻ മത്സ്യങ്ങൾ, ചക്കയുടെ വിവിധ ഉൽപ്പന്നങ്ങൾ, തുണിത്തരങ്ങൾ തുടങ്ങിയവ വിവിധ സ്റ്റാളുകളിൽ ലഭിക്കും. പ്രകാശ് ഉള്ളേരി, മട്ടന്നൂർ ശ്രീരാജ്, ചിറക്കൽ നിതീഷ് എന്നിവർ നയിക്കുന്ന സംഗീത ഫ്യൂഷൻ വ്യാഴാഴ്ച വൈകിട്ട് ഏഴിന് അരങ്ങേറും. വെള്ളിയാഴ്ച വൈകിട്ട് കളരി പ്രദർശനമാണ്. ഏഴരയ്ക്ക് ഗസൽ രാവുമുണ്ട്. ശനിയാഴ്ച ഗ്രാമീണ സർഗോത്സവം, പഴുതാര നാടകം, ഞായറാഴ്ച അതുൽ നറുകരയുടെ ഫോഗ്രാഫർ എന്നിവ അരങ്ങേറും. സംഘാടക സമിതി chairman T T Sivadasan, convener K P Vinod, V Anoop, K A Sukumaran, Erin Antony, Jofi Kurian എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ ഒരു കാലഘട്ടത്തിൽ കുട്ടാടം പാടത്ത് ഏറ്റവും നന്നായി കൃഷി ചെയ്യുകയും ഈ നാടിനാകെ സമ്പത്ത് ഉൽപ്പാദിപ്പിച്ച് നൽകിയിരുന്ന ഈ കുട്ടാടം പാടം ദീർഘകാലം തരിശായി കിടക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ കാർഷിക സംസ്കൃതിയെ തിരിച്ചു പിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് കഴിഞ്ഞ അഞ്ച് വർഷമായി നമ്മൾ ഇത്തരത്തിലുള്ള കുട്ടാടം നിറവ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ കഴിഞ്ഞ കാലങ്ങളിൽ ഈ തരിശായി കിടന്നിരുന്ന കുട്ടാടം പാടത്ത് വലിയ രീതിയിൽ കൃഷി ചെയ്യുകയും വലിയ രീതിയിലുള്ള മുന്നേറ്റം അതിന്റെ ഭാഗമായി ഉണ്ടായിട്ടുണ്ട്.